ഹായ് ഹലോ എല്ലാവർക്കും my വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഏത്തപ്പഴവും ചക്കപ്പഴവും കൊണ്ടൊരു സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു ഏത്തപ്പഴം ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പത്ത് ചക്കപ്പഴം ചെറുതായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതൊന്ന് വഴറ്റിയെടുക്കണം. അതിനായി പാൻ വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഈ ഏത്തപ്പഴവും ചക്കപ്പഴവും ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. നെയ്ക്ക് പകരം ബട്ടർ ഉപയോഗിക്കാം. ബട്ടർ ഉപയോഗിച്ചാൽ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് പൗഡർ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കോക്കനട്ട് പൗഡർ മിക്സ് ചെയ്തെടുക്കുന്നതിന് പകരം തേങ്ങാപ്പാൽ എടുത്താലും മതി. ഇപ്പോൾ ഈ കോക്കനട്ട് പൗഡറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് നന്നായി ഒന്ന് മെൽറ്റ് ചെയ്ത് കാരമലൈസ് ചെയ്തെടുക്കാം. ഇത് മെൽറ്റായി വരുന്നുണ്ട്. ഇപ്പം ഗോൾഡൻ ബ്രൗൺ കളറായി. നമുക്കിനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ ഒരു നല്ല ബ്രൗണിഷ് കളറാവും. നമുക്കിനി കോക്കനട്ട് മിൽക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നന്നായി മിക്സ് ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. നമ്മുടെ ഏത്തപ്പഴം ചക്കപ്പഴം സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇടിയപ്പത്തിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.